ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ? പറഞ്ഞു വരുന്നത് മറ്റൊന്നിനെയും കുറിച്ചല്ല, രോഗങ്ങളെക്കുറിച്ചാണ്. വലുതും ചെറുതുമായ എത്രയോ രോഗങ്ങൾ. ഒരു ദിവസം കൊണ്ട് മാറുന്ന തലവേദന മുതൽ ഒരിക്കലും ഭേദപ്പെടാൻ സാധ്യതയില്ലാത്ത മാറാ രോഗങ്ങൾ വരെ, ചികിത്സയുള്ള രോഗങ്ങൾ മുതൽ മരുന്നുകൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത അപൂർവതരം രോഗങ്ങൾ വരെ, എത്രയെത്ര രോഗങ്ങൾ, എത്രയെത്ര രോഗികൾ. ഈ പ്രോഗ്രാം കാണുന്നവരിൽ തന്നെ എത്രയോ പേർ രോഗികളാണ്. നമ്മുടെ അടുത്ത ബന്ധുക്കളിൽ പലരും രോഗികളാണ്. നമുക്ക് നമ്മുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും രോഗാവസ്ഥകളെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഈ നാളുകളിൽ ലോകം ഭീതികരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. കൊറോണ എന്ന മാരകമായ വൈറസ് മരണം വിതച്ചു തുടങ്ങിയിട്ട് നാളുകളായി. ഓരോ ദിവസം പിന്നിടുമ്പോഴും മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. വചനപ്രകാരം വിചിന്തനം ചെയ്യുകയാണെങ്കിൽ വർദ്ധിച്ചു വരുന്ന പകർച്ചവ്യാധികൾ നാം ജീവിക്കുന്ന ഈ കാലത്തിന്റെ അടയാളമാണ്. പകർച്ചവ്യാധികൾ മൂലം മരണമടയുന്നവരെയും വിവിധ രോഗങ്ങൾ മൂലം വേദനകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് വാച്ച് ആൻഡ് പ്രേയുടെ പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം.
രോഗങ്ങളെ ദൈവകോപമായും ശാപമായും പാപത്തിന്റെ ഫലമായും കണക്കാക്കിപ്പോരുന്ന ഒരു പതിവ് പണ്ടുകാലം മുതലേയുണ്ട്. എന്നാൽ രോഗം പാപത്തിന്റെ പരിണിത ഫലം മാത്രമല്ല എന്ന് പഠിപ്പിക്കുന്ന പുസ്തകം കൂടിയാണ് വിശുദ്ധ ബൈബിൾ. അന്ധനായ ഒരുവനെ യേശുവിൻ്റെ അടുക്കൽ രോഗസൗഖ്യത്തിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ ഇവൻ ആരുടെ പാപം മൂലമാണ് രോഗിയായിരിക്കുന്നതെന്ന ചോദ്യത്തിന് ഈശോ നൽകുന്ന മറുപടി ഇതിനെ സാധൂകരിക്കുന്നുണ്ട്. ഇവന്റെ അന്ധത ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപനിമിത്തമല്ല, മറിച്ച് ദൈവമഹത്വം ഇവനിൽ നിറവേറപ്പെടാൻ വേണ്ടിയാണ് എന്നത്രേ യേശുവിൻ്റെ മറുപടി.
Neither hath this man sinned, nor his parents, but that the works of God should be made manifest in him.
രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ പ്രാർത്ഥിക്കണമെന്നും വൈദ്യനെ നിനക്കാവശ്യമുണ്ട്, അവനെ ഞാനാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രോഗാവസ്ഥയിൽ ദൈവത്തിൽ ആശ്രയത്വം കണ്ടെത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ വ്യക്തമാകുന്നത്.
ചിലർ ചോദിച്ചേക്കാം, നെഞ്ചു പിടഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ചില രോഗസൗഖ്യങ്ങൾ സംഭവിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന്. രോഗാവസ്ഥയിൽ യാതൊരു മാറ്റമില്ലെന്ന് മാത്രമല്ല, അത്തരം രോഗം മരണത്തിന് കാരണമാകുക വരെ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്?
ബൈബിളിലെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് തന്നെ ഇതിനുള്ള ഉത്തരം നമുക്ക് കിട്ടും. ആദ്യം പുതിയ നിയമത്തിലേതു തന്നെയാകാം. ഈ രോഗം മരണത്തിലേക്ക് നയിക്കാനുള്ളതല്ല എന്ന് പറഞ്ഞ് മരിച്ച ലാസറിനെ ക്രിസ്തു ഉയർപ്പിക്കുന്നതാണ് ഒരു രംഗം.
I said it, that they may believe that thou hast sent me.
അത്യാസന്ന നിലയിലായ മകന്റെ ജീവനു വേണ്ടി ചാക്കുടുത്തും ചാരം പൂശിയും ഉപവാസമെടുത്തും പ്രാർത്ഥിച്ച ദാവീദ് രാജാവാണ് മറ്റൊരുദാഹരണം. ദാവീദ് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ദൈവം ആ പ്രാർത്ഥന കേട്ടില്ല. കുഞ്ഞു മരിച്ചു പോകുകയാണ് ചെയ്തത്. ചില വ്യക്തികളുടെയും ചില രോഗികളുടെയും ജീവിതത്തിനുമേൽ ദൈവത്തിന് വ്യത്യസ്തമായ നിയോഗങ്ങളും തീരുമാനങ്ങളുമായിരിക്കും ഉണ്ടായിരിക്കുക. ഒരിടത്ത് ദൈവത്തിൻ്റെ അനുകമ്പയെന്നും മറ്റൊരിടത്ത് ദൈവത്തിൻ്റെ ക്രൂരതയെന്നും നമുക്ക് തോന്നുമെങ്കിലും ഓരോ രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും പിന്നിൽ അദൃശ്യമായ ദൈവകരമുണ്ടെന്ന് മനസ്സിലാക്കി തലകുനിച്ച് കൈകൾ കൂപ്പുകയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്.
ചെറിയൊരു പനി വന്നാൽ പോലും മാരകമായ രോഗമാണോ അതെന്ന് ഭയപ്പെടുകയും ആകുലരാവുകയും ചെയ്യുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. അസുഖങ്ങളോടെ ജീവിക്കുന്നത് മനുഷ്യരുടെ വ്യക്തിത്വത്തെയും സ്വഭാവ പ്രത്യേകതകളെയും ബാധിക്കാറുണ്ട് എന്നത് ഒരു വാസ്തവവുമാണ്.
ധ്യാന കേന്ദ്രങ്ങളിലും കൺവെൻഷൻ പന്തലുകളിലും വെച്ച് സംഭവിക്കുന്ന പ്രകടമായ രോഗസൗഖ്യങ്ങൾ ദൈവമഹത്വം വിളിച്ചോതുന്നവയാണെന്ന കാര്യം കൂടി നാം ഇവിടെ ഓർക്കേണ്ടിയിരിക്കുന്നു. കരിസ്മാറ്റിക് നവീകരണം ശക്തിപ്പെട്ടപ്പോൾ നടന്ന അവിശ്വസനീയമായ രോഗസൗഖ്യങ്ങൾക്ക് നമ്മുടെ മണ്ണ് ഇതിനകം എത്രയോ തവണയാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ദൈവം സജീവനാണെന്നും അവിടുന്ന് ഇന്നും രോഗികളെ സ്പർശിക്കുന്നുവെന്നും അത്തരം സംഭവങ്ങൾ അടിവരയിട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. പുതിയ നിയമത്തിലെ രോഗസൗഖ്യങ്ങളെല്ലാം ക്രിസ്തുവിനോടുള്ള അപേക്ഷയുടെ ഫലങ്ങളായിരുന്നു. കുഷ്ഠരോഗിയും തളർവാദരോഗിയും അന്ധനും മുടന്തനും രക്തസ്രാവക്കാരിയുമെല്ലാം പ്രാർത്ഥന കൊണ്ടും വിശ്വാസം കൊണ്ടും സൗഖ്യമാക്കപ്പെടുന്നത് നാം അവിടെ കാണുന്നു. മരിച്ചവരെ പോലും അവരുടെ പ്രിയപ്പെട്ടവരുടെ കണ്ണീരിന് മുന്നിൽ മനസ്സലിഞ്ഞ് ക്രിസ്തു ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നുമുണ്ട്. വിശ്വാസവും പ്രാർത്ഥനയും രോഗാവസ്ഥകളിൽ ഫലം ചെയ്യും എന്നത് ആധുനിക മെഡിക്കൽ സയൻസും അംഗീകരിക്കുന്നുണ്ട്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സൗഖ്യപ്പെടുത്തുമെന്ന് വിശുദ്ധ ഗ്രന്ഥവും സാക്ഷ്യപ്പെടുത്തുന്നു.
രോഗസൗഖ്യത്തിനൊപ്പം തന്നെ രോഗാവസ്ഥയെ സർവാത്മന സ്വീകരിക്കുവാനും നമുക്ക് കഴിയണം. കാരണം ക്രിസ്തീയ ജീവിതത്തിൽ സഹനങ്ങളിൽ വലിയ അർത്ഥമുണ്ട്. കാരണം നിത്യജീവന്റെ പ്രത്യാശയിൽ നമ്മെ വളർത്തുന്നതിൽ ഈ ലോകത്തിലെ സഹനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
രോഗങ്ങളെ പരാതി കൂടാതെ സ്വീകരിക്കാൻ കഴിയുന്നത് വലിയൊരു ദൈവകൃപയാണ്. ഒരുപക്ഷേ ദൈവത്താൽ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ അത്തരമൊരു കൃപ ലഭിച്ചിട്ടുണ്ടായിരിക്കുകയുള്ളൂ.
വിശുദ്ധരുടെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതാണ്. നിരന്തരമായ രോഗപീഠകളാൽ വലയം ചെയ്യപ്പെട്ടവരായിരുന്നു പല വിശുദ്ധരും. എന്നാൽ അവരാരും ഒരിക്കൽ പോലും ദൈവത്തെ തങ്ങളുടെ രോഗത്തെ പ്രതി ചോദ്യം ചെയ്തില്ല. തങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ദൈവത്തോട് പിറുപിറുത്തില്ല. ചെറുപ്രായം മുതൽക്കേ രോഗപീഠകളാൽ വേട്ടയാടപ്പെട്ടിരുന്ന ജീവിതമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടേത്. രോഗത്തിൻ്റെ രാത്രികളിൽ നീ എന്തു ചെയ്യുകയാണ് എന്ന് അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ഞാൻ സ്നേഹിക്കുകയാണ് എന്നായിരുന്നു. അതുപോലെ അടുത്തയിടെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മറിയം ത്രേസ്യയും ശാരീരികമായും മാനസികമായും രോഗങ്ങളാൽ വലഞ്ഞ മറ്റൊരു വിശുദ്ധയായിരുന്നു. പക്ഷേ ഈ വിശുദ്ധരാരും രോഗങ്ങളുടെ പേരിൽ ദൈവത്തെ വെറുത്തില്ല. ലോകത്തിൽ നിന്ന് നിരാശയോടെ ഓടിയൊളിക്കാൻ ശ്രമിച്ചതുമില്ല. രോഗം നൽകുന്ന തീരെ ചെറിയൊരു വേദനയെപ്പോലും നമുക്ക് മടുപ്പുളവാക്കുമ്പോഴും നീണ്ടു നിൽക്കുന്ന വേദനയുടെ നിമിഷങ്ങളിൽ മരിച്ചാൽ മതിയായിരുന്നുവെന്ന് തോന്നുമ്പോഴും മുഖമുയർത്തി നോക്കേണ്ടത് ഇവരുടെ ജീവിതങ്ങളിലേക്കാണ്.
ചില അസുഖങ്ങളെങ്കിലും മനുഷ്യർ ബോധപൂർവം വരുത്തിവെക്കുന്നവയല്ലേ? ശരീരത്തെയും അവയവങ്ങളെയും ദോഷകരമായി ബാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ മനുഷ്യർ മദ്യവും ലഹരി വസ്തുക്കളും മറ്റും ഉപയോഗിക്കുന്നത്? ശരീരത്തിന് അപകടം ചെയ്യും എന്ന മുന്നറിയിപ്പിനെ എത്ര നിസ്സാരമായി അവഗണിച്ചുകൊണ്ടാണ് നൈമിഷിക സന്തോഷത്തിന് വേണ്ടി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നത്.
ഹാൻസ്, പാൻപരാഗ്, വെറ്റില എന്നിങ്ങനെയുള്ളവയ്ക്ക് അടിപ്പെട്ടു പോകുന്നവരും രോഗത്തെയും മരണത്തെയും ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ശ്വാസകോശ അർബുദം, ഹൃദ്രോഗം എന്നിവയ്ക്ക് കാരണമാകുന്ന ഒന്നാണ് പുകവലി ഉപയോഗം. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണമാകുന്ന ഏറ്റവും വലിയ ഘടകങ്ങളിലൊന്ന് പുകയിലയാണ് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ലോകത്താകമാനം നടക്കുന്ന 12% ഹൃദ്രോഗ മരണങ്ങളുടെയും പിന്നിലെ വില്ലൻ പുകയില തന്നെ. സിഗരറ്റുകളുടെ അമിത ഉപയോഗം രക്തക്കുഴലുകളെ ചുരുക്കി സ്ട്രോക്ക് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ സ്ത്രീ പുരുഷ വന്ധ്യതയ്ക്കും പുകവലി കാരണമായി തീരുന്നുണ്ട്. പുകവലി മൂലം ഒരു വർഷം ഈ ലോകത്തു നിന്നും മരണം വഴി വേർപെട്ടു പോകുന്നവർ 70 ലക്ഷം പേരാണ്.
ജീവിതശൈലി രോഗങ്ങളാണ് നമ്മുടെ ശ്രദ്ധ പതിയേണ്ട മറ്റൊരു മേഖല. ആധുനികതയും സാങ്കേതികതയും പിടിമുറുക്കിയപ്പോൾ മനുഷ്യൻ പുതിയ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രമേഹം, കൊളസ്ട്രോൾ, BP, അമിതവണ്ണം എന്നിവയാണ് ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ടവ.
തെറ്റായ ഭക്ഷണ രീതികളും വ്യായാമരഹിതമായ ജീവിത രീതികളുമാണ് ജീവിതശൈലീ രോഗങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. വഴിയിലൂടെ നടക്കുന്ന മനുഷ്യൻ ഇന്ന് അപൂർവമായ കാഴ്ചയാണ്. ടൂ വീലർ യാത്രകളും ഫോർ വീലർ യാത്രകളും ചേർന്ന് മനുഷ്യന്റെ യാത്രയെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതുമൂലമുണ്ടാകുന്ന അസൗകര്യങ്ങൾ അവന്റെ ശാരീരിക ആരോഗ്യത്തെയാണ് ഏറ്റവും കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറും മൊബൈലും ചേർന്ന ലോകം അവനെ കസേരയിലേക്ക് ഒതുക്കുന്നു. ഫലമോ പൊണ്ണത്തടിയും അനുബന്ധ രോഗങ്ങളും അവനെ പിടികൂടുന്നു.
സാംക്രമിക രോഗങ്ങളുടെ ലോകമാണ് മറ്റൊന്ന്. ഒരു രോഗം എല്ലാവിധത്തിലും സമൂഹത്തിൽ സാധാരണ നിലവാരത്തിലും കവിഞ്ഞ് വ്യാപിക്കുന്നതിനെയാണ് സാംക്രമിക രോഗങ്ങൾ എന്ന് പറയുന്നത്. ഗ്രീക്ക് ഭാഷയിലെ എപ്പിഡമിക് എന്ന വാക്കിൽ നിന്നാണ് ഈ വാക്കിന്റെ ഉത്ഭവം. ജനസമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്ന അവസ്ഥ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. SARS, Ebola, H1N1, Zika, Nipah തുടങ്ങിയ എണ്ണമറ്റ അസുഖങ്ങൾ ആ പട്ടികയിൽ വരും.
പണ്ടുകാലങ്ങളിൽ കോളറ, വസൂരി എന്നിവയായിരുന്നു സാംക്രമിക രോഗങ്ങളായി കണക്കാക്കി പോന്നിരുന്നത്. എന്നാൽ ഇന്നവ കുറവാണെങ്കിലും മാറിയ ലോകത്തിൽ പുതിയ തരം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് മനുഷ്യസഞ്ചാരം വളരെ കുറവായിരുന്നു. ഇന്ന് യാത്രകളുടെ ബാഹുല്യം ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്കുള്ള രോഗപ്പകർച്ചയുടെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ലൂയി പാസ്റ്ററാണ് പകർച്ചവ്യാധികൾക്ക് കാരണം സൂക്ഷ്മജീവികളാണെന്ന് ആദ്യമായി നിരീക്ഷിച്ചറിഞ്ഞത്. എന്നാൽ ഇലക്ട്രോണിക്സ് മൈക്രോസ്കോപ്പിന്റെ വരവോടെയാണ് ശാസ്ത്രലോകം രോഗം പരത്തുന്ന കൊച്ചു ഭീകരരെ കണ്ടെത്തുന്നത്. ചൈനയിലെ സുപ്രധാന വാണിജ്യ നഗരമായ വുഹാനിലേക്കാണ് ഇന്ന് ലോകത്തിന്റെ കണ്ണുകൾ മുഴുവനും. കൊറോണ വൈറസ് ബാധ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും ഏറ്റവും കൂടുതൽ ജീവനെടുത്തുകൊണ്ടിരിക്കുന്നതും ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ വുഹാൻ നഗരത്തിലാണ്. മലയാളികളടക്കം അനേകം വിദേശികൾ യാത്ര ചെയ്ത ആ നഗരത്തിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വൈറസ് എത്തിക്കഴിഞ്ഞു. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥയും കേരള സർക്കാർ സംസ്ഥാന ദുരന്തമായും പ്രഖ്യാപിച്ച് കൊറോണയ്ക്കെതിരെ പടപൊരുതുകയാണ്. ഈ സമയത്ത് പ്രാർത്ഥനയാകുന്ന പ്രതിരോധം നാം ഉയർത്തണം.
പല രോഗങ്ങളും ദൈവം മനുഷ്യന് സമ്മാനിക്കുന്നവയല്ല, മനുഷ്യൻ തന്നെ തന്റെ ചെയ്തികൾ കൊണ്ട് വേടിച്ചെടുക്കുന്നവയാണ്. ഇങ്ങനെ വേടിച്ചെടുക്കുന്ന രോഗങ്ങളോട് യാത്ര പറയാൻ നമുക്ക് സാധിക്കുന്നത് നാം ആത്മീയമായും ധാർമ്മികമായും കരുത്താർജിക്കുമ്പോഴാണ്.
രോഗങ്ങളോട് നാം എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നതും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, പ്രത്യേകിച്ച് വിശ്വാസികളെന്ന നിലയിൽ. സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷ നേടാനുമായി നാം പ്രാർത്ഥിക്കുന്ന പ്രത്യേക മധ്യസ്ഥനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. അതുപോലെ ഓരോ രോഗങ്ങൾക്കും കത്തോലിക്ക സഭ ഓരോ പ്രത്യേക വിശുദ്ധരെ മധ്യസ്ഥരായി നമുക്ക് നൽകിയിട്ടുണ്ട്. കാൻസർ രോഗികളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ പെരിഗ്രിൻ. കുഷ്ഠരോഗികളുടെ മധ്യസ്ഥനാണ് മൊളോക്കോയിലെ വിശുദ്ധ ഡാമിയൻ. ഗർഭകാല രോഗങ്ങൾക്കും സുഖപ്രസവത്തിനും വേണ്ടി മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാവുന്ന വിശുദ്ധനാണ് ജെറാർദ് മജല്ല. ഇതുപോലെ കണ്ണുവേദന, തൊണ്ടവേദന, തലവേദന, ത്വക്ക് രോഗങ്ങൾ, പനി എന്നിങ്ങനെ മനുഷ്യായുസിൽ വന്നുപെടാവുന്ന വിവിധ രോഗങ്ങൾക്കെല്ലാം സഭ നമുക്കായി ഓരോ മാധ്യസ്ഥരെ തന്നിട്ടുണ്ട്. രോഗങ്ങൾ നമ്മെ പിടികൂടുമ്പോൾ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നാം തേടണം. അവർ നമ്മെ സഹായിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും വേണം.
സന്തോഷമുള്ള മനസ്സാണ് ആരോഗ്യമുള്ള ശരീരത്തിന്റെ സമ്പാദ്യം. രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതിന് പോലും മനസ്സൗഖ്യം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആകുലതകളും സമ്മർദ്ദങ്ങളും പലപ്പോഴും നമ്മുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്നു. നമ്മുടെ എല്ലാ മനപ്രയാസങ്ങളുടെയും കാരണം നാം അതിര് കടന്നും അനാവശ്യമായും പല കാര്യങ്ങളെക്കുറിച്ചും ഉത്കണ്ഠാകുലരാകുന്നു എന്നതാണ്. ദൈവാശ്രയത്വം നഷ്ടപ്പെടുന്നതും ദൈവത്തിൽ ശരണം വയ്ക്കാൻ മനസ്സില്ലാത്തതുമാണ് നമ്മെ ഉത്കണ്ഠാകുലരാക്കുന്നത്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം ദൈവത്തിൽ സമർപ്പിക്കണമെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് ആവശ്യപ്പെടുന്നത്.
ആകാശത്തിലെ പറവകളെപ്പോലെ നിഷ്കളങ്കരായും വയലിലെ ലില്ലികളെപ്പോലെ ആകുലരാകാതെയും ജീവിക്കുക എന്നതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അകാരണമായ ടെൻഷനുകളും ഉത്കണ്ഠകളും സ്ട്രെസ്സുകളും ദൂരെ അകറ്റുക. പകരം ദൈവത്തിൻ്റെ കരത്തിൽ മുറുകെ പിടിക്കുക. ജീവിതത്തിലേക്ക് കാറ്റും കോളും ആഞ്ഞടിച്ചു വരുമ്പോൾ അമരത്തുറങ്ങുന്ന ഈശോയെ വിളിച്ചെണീൽപ്പിക്കുക. അവിടുത്തെ കൈകളിലേക്ക് പ്രശ്നങ്ങളെ സമർപ്പിക്കുക. അതോടെ മനസ്സ് ശാന്തമാകും, ജീവിതം സ്വസ്ഥവും. മാനസിക രോഗങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുന്ന ഏക പോംവഴി ദൈവവിശ്വാസവും പ്രാർത്ഥനയുമാണ്. ദൈവത്തിൽ ശരണം വയ്ക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾക്കേ രോഗങ്ങളുടെ മുമ്പിൽ മനോധൈര്യത്തോടെ നിൽക്കാൻ കഴിയൂ. രോഗം വരുമ്പോൾ ചികിത്സിക്കണം, പ്രാർത്ഥിക്കണം. അതോടൊപ്പം മനസ്സിൻ്റെ ശാന്തത കൈവിടുകയും അരുത്. രോഗം വരാതിരിക്കാൻ വേണ്ട വിധത്തിലെല്ലാം ജീവിച്ചിട്ടും രോഗം കടന്നു വരികയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ മഹത്വം നിന്റെ ജീവിതത്തിൽ നിറവേറ്റാൻ വേണ്ടിയാണെന്ന് ഉറച്ചു വിശ്വസിക്കണം. അതിനു പകരം ഞാൻ നല്ലതുപോലെ ജീവിച്ചിട്ടും ദൈവമെനിക്ക് ഈ അസുഖം തന്നല്ലോ എന്ന് വിലപിച്ച് ദൈവത്തെ ചോദ്യം ചെയ്യരുത്. തരുന്നതെന്തും ഇരുകൈയും നീട്ടി സ്വീകരിക്കാൻ ശ്രമിക്കുക. രോഗങ്ങളോട് ആത്മീയമായ കാഴ്ചപ്പാട് സ്വീകരിക്കുക.
നമുക്ക് രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിലുള്ളവർ, അയൽവക്കത്തുള്ളവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, പരിചയക്കാർ എല്ലാവരെയും ഈ നിമിഷം നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാം. അവരുടെ വിവിധ രോഗാവസ്ഥകളെ ദൈവത്തിന് സമർപ്പിക്കാം. കിടപ്പ് രോഗികളായവരുണ്ടാകാം, മാറാരോഗികളായവരുണ്ടാകാം. എല്ലാവരെയും നമുക്ക് ഓർമ്മിക്കാം. രോഗം വരുത്തിവെച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ പേരിൽ വിഷമിക്കുന്ന കുടുംബങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. സാംക്രമിക രോഗങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തെറ്റായ ജീവിത രീതി വഴിയായി ഞാൻ ഒരിക്കലും രോഗത്തെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തില്ല എന്നും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. വരുന്ന ഞെരുക്കങ്ങളിലും രോഗങ്ങളിലും മനം മടുക്കാതെയും പരാതി പറയാതെയും ദൈവത്തിൽ ആശ്രയിക്കാൻ നമുക്ക് കഴിയട്ടെ.